ഇസ്രായേലും ഹമാസും വെടിനിർത്തൽ കരാർ ഉടൻ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് US president Joe Biden രംഗത്ത്. വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബിയാണ് ഇക്കാര്യം അറിയിച്ചത്. അതേസമയം ഗാസയിലെ ഗുരുതരമായ മാനുഷിക ദുരന്തത്തിൽ നിന്ന് മുഖം തിരിക്കാനാകില്ലെന്ന് US vice president Kamala Harris പറഞ്ഞു.
ഗാസയിൽ കൂട്ടക്കുരുതി അവസാനിപ്പിക്കാൻ അമേരിക്കയിൽ സമ്മർദ്ദം ശക്തമാകുന്നതിനിടെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വൈറ്റ് ഹൗസ് സന്ദർശിച്ചത്. കഴിഞ്ഞ 50 വർഷമായി ഇസ്രായേലിനൊപ്പം നിന്ന ബൈഡന് നെതന്യാഹു നന്ദി പറഞ്ഞു. എന്നാൽ ഗാസയിലെ ഗുരുതരമായ മാനുഷിക ദുരന്തത്തിൽ നിന്ന് മുഖം തിരിക്കാനാകില്ലെന്ന് US vice president Kamala Harris വ്യക്തമാക്കി. നെതന്യാഹുമായി വൈറ്റ് ഹൌസിൽ വെച്ച് നടന്ന ചർച്ച ഫലപ്രദമായിരുന്നുവെന്ന് അറിയിച്ചതിന് പിന്നാലെയാണ് വെടിനിർത്തൽ ഉടമ്പടിക്കും കമലാ ഹാരിസ് ആഹ്വാനം ചെയ്തത്. അതേസമയം US പ്രസിഡന്റുമായുള്ള നെതന്യാഹുവിന്റെ കൂടിക്കാഴ്ചയ്ക്കെതിരെ വൈറ്റ് ഹൌസിന് പുറത്തെ തെരുവിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. പ്രതിഷേധക്കാർ ചുവന്ന പെയിന്റ് ഒഴിച്ചാണ് പ്രതിഷേധിച്ചത്. News desk, Jaihind news.